പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി ഏഴ് മണിക്ക് ഫ്ലവേഴ്സിൽ.
ഈ സർക്കസ് കൂടാരത്തിൽ എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ തന്നാൽ ഉപകാരമായിരുന്നു ചേട്ടാ. എങ്ങനെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണം
ഇവിടെ മനുഷ്യന്റെ നിക്കർ കീറിയിരിക്കുക, അത് തുന്നുന്നത് കണ്ടിട്ടും രക്ഷപ്പെടുത്തണമെന്നാണോടോ പറയുന്നത്?
ചേട്ടാ. ശമ്പളമൊന്നും വേണ്ട, ഇച്ചിരി കഞ്ഞിവെള്ളം തന്നാ മതി.
അല്ല, കഞ്ഞിവെള്ളം ഞാൻ അങ്ങോട്ട് തന്നാ അപ്പൊ ഞാൻ എന്തോടുത്തിട്ട് കൂച്ചും.
സോ എന്തോ ചെയ്യും? ആ ഹാ അയ്യോ, ഈ കയറ് താഴെ ഇട്ടാ നടക്കുന്നേ. ഇത് മേളിൽ കെട്ടിട്ടല്ലോ, അതേ കൂടെ നടക്കണ്ടേ?
താഴെ ഇട്ട എത്ര പ്രാവശ്യം വേണമെങ്കിലും നടക്കാം, മേളിൽ കെട്ടിയ ഒറ്റ തവണ നടക്കാൻ പറ്റത്തുള്ളൂ.
ഇയാളാരിവാ?
ജില്ലാ കളക്ടർ വേഷം കൊണ്ടറിയത്തില്ലോടോ കോമാളി.
കോമാളിക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ലേ?
ഇല്ല, ഞാൻ വെള്ളക്ക കൂട്ടി വിരിഞ്ഞുണ്ടായത്.
അത് എനിക്ക് മനസ്സിലായതേ ഇല്ല, എനിക്ക് അറിഞ്ഞില്ലായിരുന്നു.
എടാ ബനാന പുഴുങ്ങിയവനെ, നീ ഇതിനു മുമ്പേ സർക്കസിലായിരുന്നു.
ഞാൻ എന്തോ സർക്കസിൽ.
അത് ജംബോ സർക്കസ് അല്ലേ?
അത് വേറെ. ഇത് ഞങ്ങളുടെ കളി കണ്ടിട്ട് നാട്ടുകാർ ചോദിക്കുന്ന ഇതെന്തോ സർക്കസ്.
അത് കൊള്ളാം.
അവിടുത്തെ കടുവയെ ഉടുപ്പിടാൻ പഠിപ്പിച്ചത് ഞാനാ, ആനയെ പാനിടാനും പഠിപ്പിച്ചത് ഞാനാ.
ഇത്രയൊക്കെ പഠിപ്പിച്ചിട്ട് ഇയാൾ കരുതി ഇപ്പളാ പഠിച്ചില്ലോളൂ. വേറെന്തൊക്കെ ചെയ്യും?
ഊഞ്ഞാലാടും.
എന്നാ നാളെ മുതൽ ഇയാളാ തോണ്ട ഊഞ്ഞാലാടാൻ പോന്നെ.
അയ്യോ, അത് വലുതല്ലയോ
എന്നാ തോണ്ട തത്തയുടെ കൂട്ടിൻ്റെ അകത്ത് ഒരു ഊഞ്ഞാലുണ്ട്, അതിൻ്റെ അകത്ത് കയറിയിരുന്നങ്ങ് ആട്.
നിക്കറ് തയ്ച്ചു കഴിഞ്ഞോ?
ആ കഴിഞ്ഞു. റീത്ത, ഇത് ബ്രിട്ടോ.
മദഭരമിഴിയോരം വസന്തത്തിൻ കാലം, മദഭരമിഴിയോ.
ബ്രിട്ടാനിയ.
ബ്രിട്ടാനിയ അല്ല, ആരോ റൂട്ട്. എടീ ഇത് റിംഗ് മാസ്റ്റർ ബ്രിട്ടോ, സർക്കസിൽ ചേരാൻ വന്നേ.
എന്റെ റീത്ത.
നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ?
ഏ,
ഓ
ഈ കിണർ റിംഗ് ഇറക്കാൻ നിങ്ങൾ അപ്പോഴാ റിംഗ് മാസ്റ്റർ ആയത്.
ക്ലാരയെ കല്യാണം കഴിച്ചെന്റെ അന്ന് മുതൽ.
തേണ്ടേ, നമ്മൾ തമ്മിൽ പരിചയം ഇവിടെങ്ങാണം പറഞ്ഞ നിങ്ങളെ ഇവിടെ എടുക്കത്തില്ല.
എന്നാലും എന്റെ റീത്തേ.
ഒരെന്നാലും ഇല്ല, പോ അങ്ങോട്ട്.
മിസ്റ്റർ ബ്രിട്ടോ, താങ്കൾ മരണക്കടത്തിൽ ബൈക്ക് ഇറക്കിയിട്ടുണ്ടോ?
എന്തോ? ഇല്ല, മാമന്റെ കിണറ്റിൽ റിങ് ഇറക്കിയിട്ടുണ്ട്.
ആഹാ, ഇതാണോ ഇയാള് റിംഗ് മാസ്റ്റർ എന്ന് പറഞ്ഞേ?
അല്ല, ഞാൻ മാമനോട് നേരത്തെ റിങ് പണിക്ക് പോകുമായിരുന്നു. പക്ഷെ എനിക്ക് കിണറ്റിൽ ഇറങ്ങാൻ പേടിയാ.
അതിനൊക്കെ എന്റെ അപ്പൂപ്പൻ ഗിന്നസ് റെക്കോർഡ് ഇടാൻ വേണ്ടി ജെ സി ബി നെഞ്ചത്തൂടെ കയറ്റിയ മോനാ.
എന്നിട്ടിട്ടോ?
ആ ഇട്ട് ആ ജെ സി കൊണ്ട് കുഴിയെടുത്ത് മണ്ണ് വാരിയിട്ട്.
രഗ രഗ മഗ മദ മദ ര ര ര ര.